ഇത്ര മനോഹരമായ ശബ്ദം ഉണ്ടായിട്ടും ഇത്ര മനോഹരമായിട്ട് ചേട്ടൻ പാടിയിട്ടും ആരെയും അനുകരിക്കുന്നില്ല. സ്വയസിദ്ധമായിട്ട് ദൈവം തന്ന ആ ശബ്ദത്തിൽ ആ കഴിവിൽ തന്നെയാണ് പാടുന്നത്. അത് ഭയങ്കര ഒരു അനുഗ്രഹമാണ്. നമ്മുടെ സ്വയസിദ്ധമായിട്ടുള്ള ശ- ശബ്ദത്തിൽ തന്നെ പാട്ട് പാടണം. എനിക്ക് തോന്നുന്നത് അത് വലുതാവാനുള്ള ഏറ്റവും വലിയ പോസിറ്റീവ് എനർജിയാണ്.
മറന്നുവോ പൂമക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു. മറന്നുവോ പൂമക്കളെ, എല്ലാം മറക്കുവാൻ നീ പഠിച്ചു.
എല്ലാ പണികളും മുകളിലേക്കാണ് പോയി ഫിനിഷ് ആവണത്. ഇതെന്ന് വെച്ചാൽ കിണർ പണി അടിയിലേക്ക് പോകുന്നതാണ് ഫിനിഷ് ആവണത്. ഈ അടിയിൽ നിന്നും പാട്ട് പാടിയ പാട്ട് ചേട്ടൻ്റെ ഉയരങ്ങളിലേക്ക് എത്തിക്കും, ഉറപ്പാണത്.
തീർച്ചയായിട്ടും അങ്ങനെ എത്തിക്കട്ടെ.
തീർച്ചയായിട്ടും അത്രക്ക് വലിയ കഴിവുള്ളതാണ് മുരളിച്ചേട്ടൻ. ഈ ഞങ്ങളുടെ ഈ വേദിയിൽ മുരളിച്ചേട്ടൻ എത്തിച്ച ഈ നമ്മുടെ ഏ, അഭിലാഷ് അഭിലാഷും നല്ല ഗായകനാണ്.
സ്വന്തമായിട്ട് പാടുന്നതിലുപരി വേറെയുള്ള കലാകാരന്മാരെ തപ്പിയെടുത്ത് നമ്മുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി അഭിലാഷ് ചെയ്യുന്നുണ്ട്. അതൊരു വലിയ കാര്യം തന്നെയാണ് കേട്ടോ.
അതെ അതെ, തീർച്ചയായിട്ടും.